ആ, ഞാൻ പറഞ്ഞ വിശ്വാസാവില്ലല്ലോ. ദാ അവളുടെ വായന കേട്ടോ.
ആരമ്മ ലൈനില്?
ഇതപ്പുറത്തെ വീട്ടിലത്തെ ചെക്കനാ.
അപ്പുറത്തെ വീട്ടിലെ ചെക്കൻ എന്തിനാ അമ്മേനെ വിളിക്കണേ?
എല്ലാത്തിനും ഒരു കാരണുണ്ട്.
എന്ത് കാരണം? ഒന്ന് പോയമ്മ.
അത് പോട്ടെ, നിനക്ക് അവന് ഇഷ്ടാണോ?
എന്തമ്മ അവനെ ഫോണിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കണേ?
അമ്മോടല്ലേ പറയുന്നേ, പറ.
ഇഷ്ടാ.
അപ്പോൾ ലവ് ഉണ്ട് അല്ലേ?
ഉം.
എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
അതെന്നാ സ്കൂട്ടി കേടായില്ലേ, അത് നന്നാക്കാൻ വന്നു തൊട്ട്.
ഓ, അപ്പൊ അതാണ് സ്കൂട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു സ്റ്റാർട്ടിങ് ട്രബിള്.
എന്നാലല്ലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഞാൻ ഇതുവരെ ഇഷ്ടാന്ന് പറഞ്ഞിട്ടില്ല.
അത് കുഴപ്പില്ല, നീ തന്നെ ഫോണിൽ പറഞ്ഞു.
അമ്മയുടെ ഒരു കാര്യം, ഒന്ന് പോവാമ്മ.
മോള് ധൈര്യമായിട്ട് പറഞ്ഞോ, അമ്മ കൂടെയില്ലേ?
ശരി, പിന്നെ എന്തു വന്നാലും അമ്മ നോക്കിക്കോളണം.
ആ, നീ ധൈര്യമായിട്ട് പറഞ്ഞോ.
I love you.
നിങ്ങളെ കേട്ടല്ലോ, ഞാൻ പറഞ്ഞപ്പോ വിശ്വാസായില്ല.
ആരമ്മത്?
നിന്റെ അച്ഛൻ. ഞാൻ പറഞ്ഞപ്പോ വിശ്വാസം.